നാലാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒളിമ്പിക്സ് പരിശീലനം എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഇന്നത്തേതിൽ. പാട്ടും പാടി ചുവടും വച്ച് വീട് ചിരിച്ചൊരു നിൽപ്പുണ്ട്. വീടിൻ്റെ പാട്ടും ചുവടും ചിരിയും തെളിഞ്ഞു കാണാം ഈ കഥയിൽ. അപ്പോൾ പാഠഭാഗം നമുക്കൊന്ന് വായിച്ചു നോക്കാം. നല്ല മനോഹരമായിട്ടുള്ള ചിത്രമുണ്ടല്ലേ? ഒളിമ്പിക്സ് പരിശീലനം. രാവിലത്തെ തിരക്കുകൾ കഴിഞ്ഞ് അമ്മമ്മയും ദിയയും മാത്രമാവുന്ന സമയം അവളുടെ എല്ലാ കാര്യത്തിനും കൂട്ടിനായി അമ്മമ്മയെ വിളിച്ചു കൊണ്ടിരിക്കും. ചിത്രം വരയ്ക്കാനും ചോറും കറിയും വെച്ച് കളിക്കാനുമെല്ലാം. അമ്മമ്മയാണെങ്കിൽ ഒരാളും ശല്യപ്പെടുത്താനില്ലാതെ കുറച്ചു നേരമെങ്കിലും ടിവിയിൽ ഒളിമ്പിക്സ് ഇനങ്ങൾ കാണണമെന്ന കലശമായ മോഹവും. ഒളിമ്പിക്സ് മത്സരങ്ങൾ നടക്കുന്ന ദിവസങ്ങളിലായിരുന്നു അത്. ഒരുവിധം കൂടെയിരുന്ന് കാണാൻ അവളെയും പ്രേരിപ്പിച്ചു. അങ്ങനെ 2 ദിവസം രാവിലെ അമ്മമ്മയും കുട്ടിയും ഒരുമിച്ചിരുന്ന് മത്സരങ്ങൾ കണ്ടു. മൂന്നാം ദിവസം മുതൽ അമ്മമ്മ തിരക്കിലാണെങ്കിലും ദിയമോൾ വന്നു വിളിക്കാൻ തുടങ്ങി. അമ്മമ്മേ, വേഗം വരൂ, നമുക്ക് ഒളിമ്പിക്സ് കാണാനുണ്ടെന്ന് മറന്നോ? ഓടുന്ന ഏട്ടന്മാരും ചേച്ചിമാരുമൊക്കെ നമ്മളെ കാണാനിരിക്കുന്നുണ്ടാവും. ഓടാതെ കാത്തു നിൽക്കുന്ന ചേട്ടന്മാരെയും ചേച്ചിമാരെയും ഓർത്ത് മറ്റു കാര്യങ്ങളൊക്കെ നിർത്തിവെച്ച് വേഗം തന്നെ അമ്മമ്മ വന്നു. ഓട്ടവും ചാട്ടവും ഏറും നീന്തലും ജിംനാസ്റ്റിക്കുമെല്ലാം അവരങ്ങനെ ഒരുമിച്ച് വീർപ്പടക്കി കണ്ടു. വൈകുന്നേരം പതിവ് പോലെ ഒരുമിച്ച് മുറ്റത്തേക്കിറങ്ങിയപ്പോൾ അവൾ ഒരു പ്രഖ്യാപനം നടത്തി. അമ്മമ്മേ, ദിയക്കുട്ടി ഒളിമ്പിക്സിൽ മത്സരിക്കാൻ പോവാണ്. വളരെ ഗൗരവത്തിൽ തന്നെയാണ് അവൾ പറയുന്നത്. കുറച്ചുകൂടി വലുതാവണം അതിൽ മത്സരിക്കണമെങ്കിൽ. പിന്നെ നല്ല പ്രാക്ടീസും വേണം. വെറുതെ ഓടിപ്പോയിട്ട് അങ്ങോട്ട് മത്സരിക്കാനൊന്നും നമുക്ക് പറ്റില്ല. അമ്മമ്മ കാര്യം പറഞ്ഞു. ഓ, അതിനെന്താ, ദിയക്കുട്ടി വേം വേം വലുതാവുന്നുണ്ടല്ലോ. വലുതായിട്ട് മതി ഒളിമ്പിക്സിന് പോണത്. എന്നാലും എന്നും പ്രാക്ടീസ് ചെയ്യണ്ടേ? വേണല്ലോ. അമ്മമ്മ ഉത്സാഹം കൂട്ടി. എന്നാൽ ഇന്നു മുതൽ നമുക്ക് പ്രാക്ടീസ് തുടങ്ങാൻ പോവാണ്. നമ്മളോ? ദിയക്കുട്ടി ചെയ്താൽ പോരെ? പറ്റില്ല. അമ്മമ്മയും ദിയക്കുട്ടിയും കൂടിയാ മത്സരിക്കാൻ പോണത്. അമ്മമ്മ മടിച്ചിയാവണ്ട, എന്നും എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാൻ വന്നോളൂട്ടോ. സമ്മതിക്കാതെ തരമില്ലല്ലോ. അങ്ങനെ വൈകുന്നേരങ്ങളിൽ അമ്മമ്മയും കുട്ടിയും കൂടി ഒളിമ്പിക്സിനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. അമ്മമ്മേ, നമുക്ക് ഓട്ടമത്സരത്തിന് ആ ഉണ്ടയെറിയുന്നതിനും ചേരണം. ദിയ ഐറ്റങ്ങൾ തീരുമാനിച്ചു. ഉണ്ടയെറിയുന്നതാണോ ഷോട്ട് പുട്ട്? ഒരു പുതിയ പേര് അവൾ മനസ്സിലാക്കിക്കോട്ടെ. Shot put, shot put. Diya അത് പലതരത്തിലും പല ശബ്ദത്തിലും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് കുടുകുടെ ചിരിക്കാൻ തുടങ്ങി.
നല്ല രസണ്ട് പറയാൻ. നീണ്ട മുറ്റത്ത് ഒരറ്റത്തുനിന്ന് ഗേറ്റ് വരെയും അവിടുന്ന് തിരിച്ചും ഓടണം. അതാണ് വ്യവസ്ഥ. സ്റ്റാർട്ടിങ് പോയിന്റിൽ ദിയ റെഡിയായി നിന്നു. അമ്മമ്മേ, ന്റെ കൂടെ ഓടാൻ വരൂ. നമ്മളൊരുമിച്ച് ഓടാൻ പറ്റില്ല. ഞാൻ സീനിയർ ഗ്രൂപ്പിലാ, ദിയക്കുട്ടി ജൂനിയർ ഗ്രൂപ്പിലും. അവളുടെ കൂടെ ഓടാതിരിക്കാൻ അമ്മമ്മ ഒരു കാരണം കണ്ടെത്തി. ഒരു നിമിഷം പുരികം ചുളിച്ച് അവൾ ആലോചനയിലാണ്ടു. ന്നാ ശരി, ഞങ്ങളാദ്യം ഓടാം. ദിയ റെഡിയായി. ഞങ്ങളോ? അമ്മമ്മ നെറ്റി തുളിച്ചു. അമ്മമ്മേ, ന്റെ ചെങ്ങായിമാരൊക്കെ ഓടണുണ്ട്. കണ്ടില്ലേ എല്ലാവരും ഈ ലൈനില് റെഡിയായി നിക്കണത്. അവൾ തന്റെ ഇരുഭാഗത്തേക്കും ചൂണ്ടി. ഉം, അതു ശരി. അവളുടെ ഭാവനയിലുള്ള ചങ്ങാതിമാർ. എല്ലാരും ലൈനില് നിന്നില്ലേ? ശരി, റെഡി, വൺ, ടു, ത്രീ. അമ്മമ്മ ഉറക്കെ പറഞ്ഞു. അയ്യയ്യേ, അങ്ങനല്ല അമ്മമ്മേ. On your mark, get set, go. അങ്ങനെയാണെന്ന് എന്റമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ. അജ്ഞയായ അമ്മമ്മയെ അക്ഷമയോടെ ദിയ തിരുത്തി. അമ്മമ്മ അത്ഭുതപ്പെട്ടു. എന്റെ കുട്ടിക്കാലമല്ല ഇത്. ശരി, എന്നാ അങ്ങനെ പറയാം. On your mark, get set, go. Starting ലൈനിൽ ഒരു മുട്ടുമടക്കി ഇരുന്നിരുന്ന ദിയ ഓരോ വാക്കിനും കൈകുത്തി കുനിഞ്ഞു നിൽക്കുകയും പിന്നെ നിവരുകയും ഓടുകയും ചെയ്തത് കണ്ടപ്പോഴും അമ്മമ്മയ്ക്ക് അത്ഭുതമായി. ഇതൊക്കെ എവിടുന്ന് പഠിച്ചു? അമ്മമ്മേ, ഞങ്ങള് ഓടുമ്പോ അപ് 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 എന്ന് പറയണട്ടോ. ഓട്ടമത്സരം തുടങ്ങുന്നതിനു മുമ്പ് ദിയ ആവശ്യപ്പെട്ടു. ഓടി തിരിച്ചെത്തിയ ദിയയെ ഫസ്റ്റായി പ്രഖ്യാപിച്ചതിന് ശേഷം അമ്മമ്മ ചോദിച്ചു. ദിയക്കുട്ടീ, ഓടുന്നേന് മുമ്പ് ഇങ്ങനെയാ നിൽക്കേണ്ടത് എന്ന് ആരാ പറഞ്ഞു തന്നത്? അതും അമ്മയാ? അല്ലമ്മമ്മേ, നമ്മടെ ടിവിയില് കണ്ടില്ലേ, ഓടിയ ഏട്ടന്മാരും ചേച്ചിമാരുമൊക്കെ അങ്ങനല്ലേ നിന്നിരുന്നത്. അമ്മമ്മയ്ക്ക് നാണക്കേട് തോന്നി. അവൾ ടിവിയിലെ മത്സരങ്ങൾ കണ്ടത് എത്രമാത്രം ശ്രദ്ധിച്ചാണെന്ന് അപ്പോൾ മനസ്സിലായി. On your mark, get set, ഗോന്ന് പറയുമ്പോ വെടിപൊട്ടിക്കാൻ ഒരു തോക്കും കൂടി വേണ്ടിയിരുന്നു ല്ലേ അമ്മമ്മേ? ഓ, അതിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നു. ഒരു തോക്കിന്റെ. അമ്മമ്മ ഓർത്തു. ഇനി വല്യാരുടെ ഓട്ടോ? വല്യാരുടെ ഓട്ടാ. അമ്മമ്മേടെ ഗ്രൂപ്പിന്റെ. ദിയ ഓർമ്മപ്പെടുത്തി. കുഴപ്പമായല്ലോ. സീനിയർ ഗ്രൂപ്പിന്റെ കാര്യം അമ്മമ്മ വളരെ സൗകര്യപൂർവ്വം മറന്നിരുന്നു. അമ്മമ്മ ഓടണോ? ദിയക്കുട്ടി ഓടീത് പോരേ? അമ്മമ്മ കെഞ്ചി നോക്കി. പറ്റില്ല, ഈ അമ്മമ്മയ്ക്ക് എന്തൊരു മടിയാ. അമ്മമ്മ കെഞ്ചി നോക്കി. പറ്റില്ല, ഈ അമ്മമ്മയ്ക്ക് എന്തൊരു മടിയാ. ഇങ്ങനായാല് ദിയക്കുട്ടി മാത്രേ ഒളിമ്പിക്സിന് പോവണ്ടാവുള്ളൂ. പ്രാക്ടീസ് ചെയ്യാഞ്ഞാ അമ്മമ്മേക്കൊണ്ടാവില്ല. ദിയ വളരെ കണിശമായി പറഞ്ഞു. അങ്ങനെ അതിനൊരു തീരുമാനമായി. ഒളിമ്പിക്സിൽ പങ്കെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. നന്നായി. വൈകുന്നേരത്തെ സ്ഥിരം നടത്തം ഓടിത്തീരട്ടെ. അമ്മമ്മേ, നമുക്ക് നീന്തല് പ്രാക്ടീസ് ചെയ്യാൻ ഒരു കുളം വേണ്ടിയിരുന്നു. അതിനിപ്പോ കുറേക്കാലം തന്നെ വേണ്ടിവരും എന്റെ മോളേ. നീന്തൽ നമുക്ക് പിന്നത്തെ ഒളിമ്പിക്സിനാക്കാം. എന്നാ അത് അങ്ങനെയാവട്ടെ.
അവൾ സമ്മതം മൂളി. പക്ഷേ എന്തായാലും നീണ്ട രണ്ട് വടിയും ഓട്ടമത്സരം തുടങ്ങുമ്പോൾ വെടി പൊട്ടിക്കാൻ തോക്കും വേണമെന്ന് അമ്മച്ചനോട് പറയണം. അതിൽ കുറഞ്ഞ പ്രശ്നമേയില്ല എന്ന മട്ടിൽ അവൾ നിന്നു. നീണ്ട വടി എന്തിനാ? ഓ എൻ്റെ അമ്മമ്മേ, ഓടി വന്ന് നീണ്ടൊരു വടിയും കൊത്തിച്ചാടണ മത്സരം നമ്മൾ കണ്ടില്ലേ, അതിന് നീണ്ട വടി വേണ്ടേ? നീണ്ട വടി എന്തിനാ അല്ലേ? രണ്ടെണ്ണം എന്തിനാ? ഒരു വടി കുത്തിയല്ലേ അവർ ചാടണത്. ഒന്ന് എനിക്കും ഒന്ന് അമ്മമ്മയ്ക്കും. ദിയക്ക് സംശയമേ ഉണ്ടായിരുന്നില്ല. അമ്മമ്മ ശരിക്കും ഞെട്ടിപ്പോയി. രണ്ടാളും കൂടി പോൾവാൾട്ട് പരിശീലിക്കുന്നത് മനസ്സിൽ കണ്ട് അമ്മമ്മ അങ്ങനെ തരിച്ചു നിന്നു. ദിയമോളും അമ്മമ്മയും. എം ഗീതാഞ്ജലി എഴുതിയതാണ്. കഥ വായിച്ചല്ലോ. കഥയിലെ അമ്മമ്മയെ നിങ്ങൾക്കിഷ്ടമായോ? എന്തുകൊണ്ടാണ് ഇഷ്ടമായത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എങ്ങനെ എഴുതാം നമുക്ക് ആൻസർ? അമ്മമ്മയ്ക്ക് പേരക്കുട്ടിയോടുള്ള കരുതലും സ്നേഹവും പ്രായത്തെ വകവയ്ക്കാതെ കുട്ടിയുടെ കൂടെ കളിക്കുന്നതും കുട്ടിയുടെ പ്രായത്തോട് ചേർന്ന് നിൽക്കാനുള്ള കഴിവും സ്പോർട്സ് അടക്കം പുതിയ ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ആസ്വദിക്കാനുള്ള കഴിവും എല്ലാം അമ്മമ്മയെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളാണ് അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്നേഹം ലഭിക്കുക എന്നത് കുട്ടികളുടെ അവകാശമാണ്. പാഠപുസ്തകത്തിൻ്റെ അവസാന പേജിൽ കൊടുത്തിട്ടുള്ള കുട്ടികളുടെ അവകാശങ്ങൾ ശ്രദ്ധയോടെ വായിക്കാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് അല്ലേ? പാഠപുസ്തകത്തിൻ്റെ അവസാനത്തെ പേജിലുണ്ട് കുട്ടികളുടെ അവകാശങ്ങൾ ശ്രദ്ധയോടെ വായിക്കുക. എന്നിട്ട് ഈ കഥയിലെ വീട്ടിൽ കുട്ടിയുടെ എന്തെല്ലാം അവകാശങ്ങളാണ് അംഗീകരിക്കപ്പെടുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ്? സംസാരത്തിനും ആശയപ്രകടനത്തിനുമുള്ള സ്വാതന്ത്ര്യം, ജീവൻ്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും സംരക്ഷണം, പങ്കാളിത്തത്തിനുള്ള അവകാശം, അവഗണനയിൽ നിന്നുള്ള സംരക്ഷണം, കളിക്കാനും പഠിക്കാനുമുള്ള അവകാശം, സ്നേഹവും സുരക്ഷയും നൽകുന്ന കുടുംബവും സമൂഹവും ലഭ്യമാകാനുള്ള അവകാശം. ഇനി മുതിർന്നവർ കുട്ടികളോട് എങ്ങനെ പെരുമാറണം എന്നാണ് ഈ കഥ സൂചിപ്പിക്കുന്നത്. ഓരോ കുട്ടിക്കും ശ്രദ്ധയും പരിഗണനയും സ്നേഹവും ആവശ്യമാണ്. കുട്ടികളെ കെട്ടിപ്പിടിച്ചും തലോടിയും വാത്സല്യം പ്രകടിപ്പിക്കണം. അവർ സംസാരിക്കുന്നത് ക്ഷമയോടെ കേൾക്കണം. സംശയങ്ങൾ ചോദിക്കുമ്പോൾ ദേഷ്യപ്പെടരുത്. അവർ പറയുന്നത് ശ്രദ്ധയോടെ കേട്ട് ശരിയായ നിർദ്ദേശങ്ങൾ നൽകണം. അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും കളിക്കാനും അവസരം നൽകണം അല്ലേ? അപ്പോൾ പാഠഭാഗത്ത് ആരൊക്കെയാണുള്ളതെന്ന് മനസ്സിലാക്കുക. അമ്മയുടെ കലശലായ മോഹം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുക. അമ്മമ്മയും കുട്ടിയും ഒരുമിച്ചിരുന്ന് TV-യിൽ കണ്ട മത്സരം ഏതായിരുന്നു? ഒളിമ്പിക്സ് ആണല്ലേ. ഷോർട്ട് പുട്ടിന് ദിയ പറഞ്ഞ പേരെന്താണ്? ദിയക്കുട്ടിയുടെ കൂടെ ഓടാതിരിക്കാൻ അമ്മമ്മ കണ്ടുപിടിച്ച കാരണം എന്തൊക്കെയാണ്? ദിയക്കുട്ടി TV-യിലെ മത്സരങ്ങൾ കണ്ടത് വളരെ ശ്രദ്ധിച്ചാണെന്ന് അമ്മമ്മയ്ക്ക് മനസ്സിലായത് എങ്ങനെയാണ്? ഓടി വന്ന് നീണ്ടൊരു വടിയും കൊത്തിച്ചാടണ മത്സരം ഏത് കളിയെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത് അല്ലേ? ഇതൊക്കെ നമ്മൾ ഈ പാഠഭാഗം വായിച്ചാൽ കിട്ടുന്ന ആൻസേഴ്സാണ്. പാഠഭാഗം നന്നായിട്ട് വായിക്കുക.
എന്നിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഡിസ്കസ് ചെയ്യുക. ഓക്കെ, വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ഒളിമ്പിക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലോകത്തെ ഒരു കുടക്കീഴിൽ അണിനിരത്തുന്ന കായിക ഉത്സവമാണ് ഒളിമ്പിക്സ് എന്നത്, അല്ലേ? ഭാഷയുടെയും ദേശത്തിൻ്റെയും വേർതിരിവുകളില്ലാതെ കായിക മത്സരങ്ങൾക്ക് വേണ്ടി മാത്രം ലോകം ഒരു പ്രദേശത്ത് ഒന്നിച്ചു കൂടുന്നത് ഒളിമ്പിക്സിലാണ്. ഓരോ ഒളിമ്പിക്സും പറയുന്നത് മനുഷ്യന് അസാധ്യമായി ഒന്നുമില്ല എന്നതാണ്. പുതിയ റെക്കോർഡുകൾ, പുതിയ നേട്ടങ്ങൾ, പുതിയ ഉയരം, പുതിയ ദൂരം, അങ്ങനെ വിജയ കൊടുമുടിയുടെ ഉയരം ഓരോ ഒളിമ്പിക്സ് കഴിയുമ്പോഴും ഉയരുന്നു. പുരാതന ഗ്രീസിലെ ഒളിമ്പിയയിലാണ് ആദ്യ ഒളിമ്പിക്സ് അരങ്ങേറിയത്. അടുത്ത ഒളിമ്പിക്സ് എന്നാണ്? 2028-ൽ അമേരിക്കയിലാണ് നടക്കുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടത്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ചോദിക്കുക. കൂടുതൽ പ്രവർത്തനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഓൾ the very best.